ശ്രീമതി ബീന കുന്നത്ത്, ഗ്രാമപഞ്ചായത്തിന്റെ അംഗങ്ങൾ ശ്രീമതി വിജി, പ്രിയപ്പെട്ട മറ്റ് നേതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ഇന്നലെ ഒരു സമരം കഴിഞ്ഞതേ ഉള്ളൂ. അടുത്ത സമരം ഇവിടെ വീണ്ടും നമ്മൾ തുടങ്ങി. അത് നിലത്തിരിക്കാൻ ഇടതുപക്ഷം സമയം തരുന്നില്ല. നാളെ വീണ്ടും സമരം, INTUCയുടെ നിരാഹാര സമരം ഇരിക്കുകയാണ് ഗാന്ധിനഗറിൽ. ഈ സർക്കാരിനെ പോലെ ഇത്ര ജനങ്ങളോട് കമ്മിറ്റ്മെന്റ് ഇല്ലാത്ത സർക്കാർ ലോകത്തെടുത്തില്ല. ഈ സർക്കാരിന്റെ നേട്ടം എന്താ അറിയോ? ഈ ബഡ്ജറ്റിന്റെ പുറംചട്ട നോക്കിയാൽ മതി സർക്കാരിന്റെ നേട്ടം അറിയാൻ. എന്താണെന്നറിയോ പുറംചട്ട? ബഡ്ജറ്റിന്റെ പുറംചട്ട എന്ന് പറഞ്ഞാൽ വിഴിഞ്ഞം പോർട്ട. അത് ഉമ്മൻചാണ്ടി കൊണ്ടുവന്നതാണ് ഇവർക്കുള്ള നേട്ടം, ഇല്ലേ? അതിനെ എതിർത്തത് മറന്നുപോയി. 6000 കോടി രൂപയുടെ അഴിമതി ആരോപിച്ചത് മറന്നുപോയി. അതിന് തറക്കല്ലിട്ട് വന്ന മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചത് മറന്നുപോയി. കമ്മീഷൻ വെച്ച്, ജുഡീഷ്യൽ കമ്മീഷൻ, ഏറ്റവും ആദരണീയനായ ഒരു ജഡ്ജ് ശ്രീ രാമചന്ദ്രൻ നായർ സാറ് ആ കമ്മീഷൻ വെച്ച് അഴിമതി ഇല്ല എന്ന് പറഞ്ഞത് മറന്നുപോയി. എന്നിട്ട് ഞങ്ങളുടെ എന്തോ നേട്ടം, ഞങ്ങളുടെ എന്തോ വലിയ കാര്യം, ഇന്ന് കപ്പലെടുക്കുമ്പോൾ ഞങ്ങളാണിതിന് കാരണക്കാരൻ എന്ന് പറഞ്ഞ് പുറംചട്ടയിൽ വിഴിഞ്ഞത്തിന്റെ എന്താ പറയുക ഫോട്ടോവുമായിട്ട്, ഒരു കണ്ടെയ്നർ അടുക്കുന്ന ഫോട്ടോയുമായിട്ട് വരുമ്പോൾ എനിക്കൊറ്റ ചോദ്യമേ ഉള്ളൂ, നാണമുണ്ടോ? ഇങ്ങനെ അവകാശവാദങ്ങൾ ഉന്നയിക്കാൻ നാണമുണ്ടോ? എന്തൊക്കെ പറഞ്ഞു? ഇന്നിപ്പോ പറയുന്നത് എന്താ അറിയോ? ഭൂനികുതി അല്ല, ടാക്സിന്റെ വർധന വലിയ രീതിയിലുണ്ട്, അതിൽ നിന്നുള്ള വരുമാനം നല്ല രീതിയിലുണ്ട്. ഉണ്ട്. ഇവിടുത്തെ ജനങ്ങളെ പിഴിയുന്നതിന് വരുമാനം കിട്ടുന്നത്. AI ഇപ്പൊ ലോകം മൊത്തം മാറിക്കൊണ്ടിരിക്കുക, AI ആണ്. പക്ഷെ ലോകത്തൊരിടത്തും, പോട്ടെ, ഇന്ത്യയിൽ, ലോകത്തിന്റെ കാര്യം വിട്ടേക്കാം, ഇന്ത്യയിൽ പ്രധാനപ്പെട്ട നഗരങ്ങളിലൊന്നും ഇല്ലാത്തൊരു സാധനമുണ്ട്, AI camera. പക്ഷെ നമ്മുടെ സംസ്ഥാനത്തിന്റെ ആ അറ്റം തൊട്ട് ഈ അറ്റം വരെ AI ക്യാമറയാ, ഇല്ലേ? ഈ AI camera എന്തിനാ? വരുമാനം കൂട്ടാൻ, നമ്മളെ പിഴിയാൻ. അത് റോഡ് നന്നായിട്ടിരിപ്പുണ്ടോ? ക്യാമറ വെച്ചു, കാശും മേടിച്ചു, പക്ഷെ റോഡ് നല്ലതാണോ? ഇവിടുത്തെ വില്ലേജ് റോഡുകൾ, ഇവിടുത്തെ ഹൈവേകൾ എന്താ അവസ്ഥ? ഹൈവേയുടെ കാര്യം പറയുമ്പോൾ പിന്നെ ഓർക്കാതിരിക്കാൻ പറ്റുന്നത് എങ്ങനെയാ? 25 വർഷം മുമ്പ് നാഷണൽ ഹൈവേ അല്ലെങ്കിൽ എക്സ്പ്രസ് ഹൈവേ കൊണ്ടുവരുവാൻ UDF ശ്രമിച്ചപ്പോ പറഞ്ഞു, ഇപ്പുറത്തിരിക്കുന്ന പശുവിനെ അപ്പുറത്തെങ്ങനെ കെട്ടും? അതിനകത്ത് കൊണ്ടുപോകാൻ വഴിയുണ്ടായിരുന്നു. 50 മീറ്റർ ഇടപെട്ട്, 50 മീറ്റർ ഇടപെട്ട് കാറ്റിൽ പാസ് ഉണ്ടായിരുന്നു. ഇന്നിപ്പോ ഉണ്ടാക്കിയിരിക്കുന്ന ഹൈവേ നല്ല കാര്യം, പക്ഷെ അവിടെ കാറ്റിൽ പാസ് ഇല്ല. ഇപ്പോഴാണ് ഇപ്പുറത്തേക്കുന്ന പശുവിനെ അപ്പുറത്ത് കെട്ടാൻ പറ്റാതാവുന്നത്.
ഇങ്ങനെയുള്ള ഇരട്ട മുഖമുള്ള ഇടതുപക്ഷം, ഭരിക്കുമ്പോൾ ഒരു മുഖം, പ്രതിപക്ഷത്ത് വരുമ്പോൾ മറ്റൊരു മുഖം. ഇന്നിപ്പം പറയുന്നത് എന്താ? ഭൂനികുതി 50% കൂട്ടിയിരിക്കും. നമുക്കൊന്നും ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ് ഇവിടെ ശ്രമം. വേറെ വരുമാന മാർഗമില്ല. പിന്നൊരു വരുമാന മാർഗമുണ്ട്, ഒറ്റ വരുമാന മാർഗമുള്ളൂ. കരം കഴിഞ്ഞാൽ എന്തായിരിക്കും? ഇപ്പൊ പുതുപ്പള്ളി കൊണ്ടുവന്നിട്ട് ബീവറേജ് കൊണ്ടുവരാൻ ശ്രമിച്ചു മീനടത്ത്. അവര് മീനടക്കാരെ എതിർത്തു. അത് സമർത്ഥമായി അവിടെ തടഞ്ഞു. വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുക പുതുപ്പള്ളി ഭാഗത്ത് കൊണ്ടുവരിക. പുതുപ്പള്ളിയിൽ ഇല്ലാത്തൊരു സംവിധാനം സർക്കാർ കൊണ്ടുവന്നു ഞങ്ങളുടെ വില്ലേജിൽ. എന്താ, ബാക്കി എല്ലായിടത്തും ബാറുണ്ടായിരുന്നു, ഇവിടെ ഇല്ലായിരുന്നു. എന്റെ പിതാവിന് വയ്യാത്ത സാഹചര്യത്തിൽ ആ ബാർ അടിച്ചോണ്ട് വന്നു, ഇല്ലേ? ഇത് ബാറില്ലാതെ ഇവർക്ക് ഉറക്കം വരത്തില്ല എന്നാ എനിക്ക്. മറ്റൊരു പ്രശ്നമുണ്ട്, ഇപ്പൊ ആ ദിവസം അവിടെ അടിയാന്നാ കേൾക്കുന്നത്. എല്ലാ ദിവസവും അവിടെ തർക്കമാ. പുതുപ്പള്ളിയിൽ ഇല്ലാത്തൊരു തർക്കം ഉണ്ടാക്കിയിട്ടാണ് ഇപ്പൊ ഇരിക്കുന്നത്. പക്ഷെ ബാറ് വരുമ്പോഴേ വരുമാനം കൂടത്തുള്ളൂ. ഇങ്ങനെ ലിക്കറിനോട് അഡിക്റ്റഡ് ആയിട്ടുള്ള, ഇന്നലെ തിരുവഞ്ചൂർ സാറ് കൃത്യമായി പറഞ്ഞു, അത് നമ്മളെ പാർട്ടിയിൽ നടപ്പിലാക്കണം, ആരും കുടിക്കാൻ പാടില്ല എന്നുള്ളത്. അത് കറക്റ്റാ. പക്ഷെ ഇത്രയും ആൽക്കഹോളിന് അഡിക്റ്റ് ആയിട്ടൊരു മുന്നണിയായി പോയല്ലോ ഇടതുപക്ഷം. അവര് കുടിക്കോ കുടിക്കാത്തത് നമ്മുടെ പ്രശ്നമല്ല, പക്ഷെ നാട്ടുകാരെ ഇങ്ങനെ കുടിപ്പിച്ച് കിടത്തണം. അതിന്റെ കൂട്ടത്തിലാണ് പുതിയൊരു മാഫിയ കൂടെ ഇപ്പൊ വളർന്നു വരുന്നുണ്ടിരിക്കുന്നത്. എന്താ? മയക്കുമരുന്ന് മാഫിയ. എന്റെയും നിങ്ങളുടെയും നമ്മുടെയൊക്കെ നാടിന്റെ മക്കൾ ഇന്ന് അപകടത്തിലാ. എന്താ? എല്ലാ മുക്കിലും മൂലയിലും
ADMA.
MDMA, MDMA, പിന്നെ സ്റ്റിക്കർ അല്ല സ്റ്റാമ്പ്, LSD, എന്താണെന്ന് ഇനി പറയാൻ പറ്റിയല്ല.
MDMA, ADMA.
എല്ലാ സാധനവും ഉണ്ട്. അതടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഫ്രണ്ടിൽ നിൽക്കുന്നത് കുട്ടിയാണോ കേക്കാണോന്ന് അറിയില്ല. ഒരു കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു ഡിസംബർ 7-ന്. ആ കുട്ടിയുടെ ബർത്ത്ഡേക്ക് കേക്ക് കിട്ടിയില്ല. അപ്പൊ കോമ്പസ് എടുത്തിട്ട് ഈ കുട്ടിയെ തന്നെ കുത്തി കേക്ക് മുറിച്ചു. എന്നിട്ട് ലോഷൻ അങ്ങ് ഒഴിച്ചു കൊടുത്തു. കഴുത്തി കത്തി വെച്ചു. വീഡിയോ നമ്മൾ കണ്ടു. 5 കുട്ടികളുണ്ട് കേട്ടോ. ഒരു കുട്ടിയുടെ മാത്രമേ വീഡിയോ വന്നിട്ടുള്ളൂ. 5 പേരെ വീഡിയോ വന്നിട്ടില്ല. ബാക്കി ഒരു കുട്ടിയല്ല, 5 പേരെയാണ്. 27 പേര് മാത്രമുള്ള സ്ഥലത്താ സംഭവം നടന്നിരിക്കുന്നത്. 27 മാത്രമുള്ള സ്ഥലത്ത് അവിടുത്തെ പ്രിൻസിപ്പൾ അറിഞ്ഞില്ല, വാർഡൻ അറിഞ്ഞില്ല, അസിസ്റ്റന്റ് വാർഡൻ അറിഞ്ഞില്ല, സെക്യൂരിറ്റി അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കും? അപ്പൊ തീർച്ചയായിട്ടും ഇത് സർക്കാർ അറിഞ്ഞുകൊണ്ട് നടക്കുന്ന സംവിധാനമാണ്. അപ്പൊ ഇങ്ങനെ ഈ തരത്തിൽ നമ്മുടെ സംസ്ഥാനം മുന്നോട്ട് പോകുന്നു. വരുമാന മാർഗമില്ല. വരുമാനത്തിന് വേണ്ടി മദ്യവും മയക്കുമരുന്നും ഒഴുക്കുന്ന ഒരു സാഹചര്യം കേരളത്തിൽ കാണുന്നു. ഇവിടെ ഭൂനികുതി കൂട്ടി ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഒരുക്കുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് KPCCയുടെ സമരം ഇവിടെ നടക്കുന്നത്. എനിക്ക് പാമ്പാടിയിലും ഒരു സ്മാർട്ട് വില്ലേജിന്റെ മുന്നിൽ നടത്തണമെന്നുണ്ടായിരുന്നു. പക്ഷെ പാമ്പാടി കല്ല് മാത്രമേ കാണാവൂ. രണ്ട് മന്ത്രിമാർ എല്ലാ പരിപാടിക്കും, എന്റെ പിതാവ് ഉള്ളപ്പോൾ തൊട്ട് തുടങ്ങിയ പരിപാടിയാണ്. രണ്ട് മന്ത്രിമാരങ്ങ് വരും, എന്നിട്ട് ആഘോഷം നടത്തും, ഇതാ ഞങ്ങൾ തറക്കല്ലിട്ടിരിക്കുന്നു. വെറുതെയാ, രണ്ട് മന്ത്രിമാരും വെറുതെ വന്നിരിക്കുക. 3 വർഷം മുമ്പല്ലേ തറക്കല്ലിട്ടത്? 6 മാസം, ഒരു വർഷം മുമ്പ് ഈ കല്ല് തിരിച്ചു കണ്ടെത്തി. ഈ കണ്ടെത്തിയ വിവരം ഞാൻ അസംബ്ലി സന്തോഷപൂർവ്വം അറിയിച്ചു. അപ്പൊ മന്ത്രി പറഞ്ഞു ഞങ്ങൾ നല്ല രീതിയിൽ പൂർത്തിയാക്കും. പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരു വർഷമായി. അവർക്ക് പുതുപ്പള്ളിയെ അല്ലെങ്കിൽ ഇവിടുത്തെ വികസനത്തെ തളർത്തുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ. എണ്ണി എണ്ണി പറയാൻ സാധിക്കും എങ്ങനെയാണ് ഇവിടെ ഓരോ കാര്യങ്ങളും തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വാകത്താനത്ത് നടക്കുന്ന ഈ ഒരു തോട്ടക്കാടിൽ വില്ലേജ് ഓഫീസിലേക്ക് നടക്കുന്ന ഈ സമരത്തിന് എല്ലാവിധമായ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരും കാണിക്കുന്ന പ്രതിബദ്ധത തീർച്ചയായിട്ടും കോൺഗ്രസ് ഇന്ന് കേരളം ഒട്ടുക്ക് നമ്മുടെ പ്രവർത്തകർ ഇതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് നിൽക്കുന്നു. അതിനോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് നിങ്ങളും നടത്തുന്ന ഈ സമരത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
എല്ലാവർക്കും കൂടെ നല്ല ക്രൗഡുള്ള.